ആയത്ത് എവിടെയാണ് ഇപ്പൊ ഈ പറയണത്? ഞാൻ കാണുന്നില്ലല്ലോ പടച്ചോനെ, ഈ നരകത്തെ പറഞ്ഞു സ്വർഗത്തെ പറഞ്ഞു എന്ന് കണ്ടാൽ എന്ന് തോന്നിപ്പോ. ഇൻഷാ അല്ലാഹ് ഒന്നെടുത്ത് വരിക, മുസാഫ് എടുക്കാൻ പറ്റുന്നവർ മുസാഫ് എടുത്ത് വരിക. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ആയത്തുകളൊക്കെ നമ്മൾ ഓരോന്നോരോന്നാണ്. പറ്റുമെങ്കിൽ നമ്മളിതങ്ങ് ഹിഫ്ളാക്കി പോയാൽ, ഇപ്പൊ നമ്മൾ ഇന്ന് അല്ലമൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ റഹ്മാനു അല്ലമൽ ഖുർആൻ, അത്രയും നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് ഒരുപക്ഷെ അത് അടുത്ത ആഴ്ചയും കൂടെ പറയേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പൊ ആ ഒരു രണ്ടായത്ത് പഠിച്ചു വെക്കുക, അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ. മുഴുവൻ പഠിക്കാൻ പറ്റുന്നവർ മുഴുവൻ പഠിക്കുക, പഠിച്ചവരത് ആവർത്തിക്കുക, പഠിച്ചിട്ടില്ലാത്ത ഭാഗങ്ങൾ മനപ്പാടാക്കി വെക്കുക. അങ്ങനെ ഹിഫ്ളും കൂടെ കൂട്ടത്തിൽ പോയിക്കോട്ടെ. ടെസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ, അതിനിടക്ക് പരീക്ഷ ഒന്നും ഉണ്ടാവില്ലേ, നിങ്ങൾ തന്നെ പരീക്ഷിച്ചാൽ മതി. നമ്മൾ അങ്ങനെയൊക്കെ ആലോചിച്ച് നമ്മൾ ക്ലാസ്സൊക്കെ നടത്തിയിട്ട് ഒരു പരീക്ഷയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ പല ആൾക്കാരും ചെയ്യുന്നുണ്ട് അല്ലേ? എന്നുവെച്ചാൽ അത് വേണ്ട. നിങ്ങളൊക്കെ ജോലി തിരക്കുള്ള ആൾക്കാരാണ്. പിന്നെ നിങ്ങള് പടച്ചോനെ ഇനി പരീക്ഷയും കൂടെ ഞാൻ പോണില്ല കേട്ടോ ക്ലാസ്സിനെന്ന് പറഞ്ഞ് നിങ്ങൾ വരാതെ പോകും. അതുകൊണ്ട് നമ്മൾ പഠിച്ചു പോവുക, നമ്മൾ മറന്നതൊക്കെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ തന്നെ സെൽഫ് അസസ്മെന്റ് ആട്ടോ. അപ്പൊ പുതിയ അസസ്മെന്റ് രീതികളൊക്കെ അങ്ങനെ സെൽഫ് അസസ്മെന്റ്, പിയർ അസസ്മെന്റ്, നിങ്ങൾ കൂട്ടുകാരോടൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുക, നിങ്ങൾ തന്നെ ടെസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അർ-റഹ്മാൻ, കാരുണ്യവാനായ അള്ളാഹു, അള്ളാഹുവിന്റെ റഹ്മത്ത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഒരാൾ വന്നിട്ട് പറഞ്ഞു, നബിയെ അദ്നബ്തു ദംബൻ യാ റസൂലല്ലാഹ്, ഹബീബായ നബിയെ, ഞാനൊരു തെറ്റ് ചെയ്തു പോയി നബിയെ, അദ്നബ്തു ദംബൻ യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ തെറ്റ് ചെയ്തു പോയി നബിയെ, തെറ്റ് ചെയ്തു പോയി, ഞാൻ തെറ്റ് ചെയ്തു പോയി. ഹൽ സ്വല്ലൈത മഅനൽ ഗദാ, അവിടുന്ന് ചോദിച്ചു, നിങ്ങൾ ഇന്ന് ഞങ്ങളുടെ കൂടെ സ്വലാത്ത് സുബ്ഹി നിസ്കരിച്ചോ? സുബ്ഹി നിസ്കാരത്തിന് നമ്മളൊപ്പം ഉണ്ടായിരുന്നോ? ഖാല നഅം, നബിയെ ഞാൻ സുബ്ഹി നിസ്കാരത്തിന് ഉണ്ടായിരുന്നു. ഗഫറല്ലാഹു ലക്, അല്ലാഹു നിങ്ങൾക്ക് പുറത്തുനിന്നിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റഹ്മത്ത് നോക്കണം. നിങ്ങൾ സുബ്ഹി നിസ്കാരത്തിന് എന്റെ കൂടെ ഉണ്ടായിരുന്നോ? സ്വല്ലൈത മഅനൽ ഗദാ, ഗദാത്ത് എന്ന് പറഞ്ഞാൽ സ്വലാത്തുൽ സുബ്ഹ്, സ്വലാത്തുൽ ഫജ്ർ ഉണ്ടായിരുന്നു നബിയെ. നിങ്ങൾ നിസ്കരിച്ചില്ലേ അല്ലാഹുവിന് വേണ്ടി? ഈ തെറ്റ് അല്ലാഹു നിങ്ങൾക്ക് പുറത്തുനിന്നിരിക്കുകയാണ്. ഗഫറല്ലാഹു ലക്. അള്ളാഹുവിന്റെ റഹ്മത്ത് ഭയങ്കരമാണ്. റഹ്മാൻ, അർ-റഹ്മാൻ, ഒരായത്താണത്. അർ-റഹ്മാൻ ആയത്ത് അവസാനിച്ചു. അള്ളാഹു റഹ്മാനാണ്, അപാരമായ റഹ്മത്തിന്റെ ആളാണ്. അതുകൊണ്ട് ഉലമാ പറയുന്നത് സിഫാത്തുൽ ഉലമാ സ്വാലിഹീൻ, നല്ല ആലിമീങ്ങളുടെ ലക്ഷണങ്ങൾ. ഈ ആലിമി, ഈ നാല് അടയാളങ്ങൾ ഉലമാ പറയുന്നു. ഈ നാല് അടയാളങ്ങൾ നിങ്ങൾ ഒരാളിൽ കണ്ടാൽ അയാളെന്ന് ഇൽമു പഠിച്ചോളിൻ, അയാളുടെ കൂടെ ഇരുന്ന് നിങ്ങൾ കേട്ടോളിൻ, അയാളുടെ വാദങ്ങൾ ശ്രദ്ധിച്ചോളൂ, അയാളുടെ നിന്ന് പഠിച്ചേക്കണം. നാല് വിശേഷണങ്ങൾ കാണണമെന്നാണ്. ഒന്ന്, മല്ലം യുഖന്നിത്തുന്നാസ മിർ റഹ്മത്തില്ലാ, അള്ളാന്റെ റഹ്മത്ത് നീ നിങ്ങൾക്ക് കിട്ടൂല എന്ന് ജനങ്ങളോട് പറയാത്തവൻ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾക്കൊന്നും അള്ള പുറത്തരൂല, നിങ്ങളൊക്കെ അള്ളാഹിന്റെ അടുത്ത് പോയി പോയി ഇനി രക്ഷപ്പെടാൻ വകയില്ല എന്ന് ജനങ്ങളെ നിരാശപ്പെടുത്താത്തവനായിരിക്കണം ആലിമീങ്ങൾ. അങ്ങനെ ആയിരിക്കണം, ജനങ്ങളെ നിരാശപ്പെടുത്തരുത്. അള്ളാഹിന്റെ റഹ്മത്ത് കിട്ടും എന്ന് ഉറപ്പിക്കണം. അള്ളാഹു നമ്മളെ സ്വീകരിക്കാൻ ഒരുക്കമാണ്. വലം യുഅമ്മിൻ മിൻ അദാബില്ലാ. പക്ഷെ അള്ളാന്റെ അദാബ് വരൂല എന്നവർക്ക് തോന്നരുത്. അങ്ങനെയാണ്. ആ പടച്ചോൻ വെറും റഹ്മത്തേറ്റ് ഇരിക്കുകയാണല്ലോ, എന്നാ പിന്നെ എനിക്ക് എന്ത് കളിയും കളിക്കാം. അതല്ല, ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ ഭയങ്കരമാണ്. അതുകൊണ്ടാണ് റഹ്മാൻ എന്ന വാക്കിൽ പോലും അള്ളാഹുവിന്റെ ജലാലിയത്തുണ്ടെന്ന് പറയാൻ കാരണം. റഹ്മാനിയത്തുണ്ട്, പക്ഷെ റബ്ബിന്റെ മഹത്വം കിടക്കുന്ന വാക്കാണത്. അപ്പോ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് നിരാശപ്പെടുത്തരുത്, അള്ളാഹിന്റെ അദാബിൽ നിന്ന് സുരക്ഷിതത്വവും വരുത്തരുത്. എനിക്കിനി അദാബൊന്നും വരൂല. ജൂതന്മാർ അങ്ങനെ പറഞ്ഞു, ഞങ്ങളൊക്കെ അള്ളാഹിന്റെ ആൾക്കാരല്ലേ, നഹ്നു അഹിബ്ബാഉ, ഞങ്ങൾ അള്ളാഹുവിന്റെ ആൾക്കാരാ, ഞങ്ങളെ ലൻ തമസ്സനന്നാറു ഇല്ല അയ്യാമൻ മഅദൂദ, ഞങ്ങൾക്ക് കുറച്ച് നാളൊക്കെ ശിക്ഷ കിട്ടിയാൽ തന്നെ 2-3 ദിവസമൊക്കെ പഠിച്ചോ ഞങ്ങളെ നരകത്തിലിടുള്ളൂ എന്ന് പറഞ്ഞവരാ ജൂതന്മാർ. അപ്പോ അങ്ങനെ പറയരുത് ആലിമീങ്ങൾ. വലം യുറഖിസു ലഹും ഫീമാ ഹറമല്ലാഹ്, അള്ളാഹു ഹറാമാക്കിയ ഒരു സംഗതി അത് നിങ്ങൾക്ക് ഹലാലാണ്, ഇത് പറയാൻ പാടില്ല ആലിമീങ്ങൾ. അത് പറയുന്ന ആളുകളെ നിങ്ങൾ ശപിക്കുകയും അരുത്. മല്ലം യുറഖിസ് ഫീമാ ഹറമല്ലാഹ്, അള്ളാഹു ഹറാമാക്കിയത് ഹറാം തന്നെ. അതിപ്പോ അങ്ങനെ ഒരു ഹറാം പറയുന്ന ആള് ചെയ്തെങ്കിൽ പോലും ഹറാം ഹറാം തന്നെയാണ്. അത് അങ്ങനെ പറഞ്ഞു കൊടുക്കാവൂ ജനങ്ങൾക്ക്. ഹലാല് ഹലാല്, നമ്മൾ നേരത്തെ പറഞ്ഞ പല വിഷയങ്ങളും നമുക്ക് ഇഷ്ടമാണ്, പക്ഷേ അള്ളാഹുവിന് ഇഷ്ടമല്ല, നമ്മൾ അങ്ങനെ പറയാവൂ. അള്ളാഹു ഹറാമാക്കിയതിൽ ഒരു നിലക്കും ഒരു എക്സ്ക്യൂസും കൊടുക്കാത്തവർ. പിന്നെ വലം യദഇൽ ഖുർആന ഇലാ മാ സിവാ, പരിശുദ്ധ ഖുർആൻ വിട്ട് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകാത്തവർ. ഈ നാല് വിശേഷണങ്ങൾ ഉണ്ടെങ്കിൽ ഫതഅല്ലം മിൻഹും, അവരിൽ നിന്ന് നിങ്ങൾ ഇൽമ പഠിച്ചേക്കണം. എവിടെ കണ്ടാലും നിങ്ങൾ ഇൽമ പഠിച്ചേക്കണം എന്ന് ഉലമാ പഠിപ്പിക്കുകയാണ്. അള്ളാഹു അവന്റെ റഹ്മത്ത് നമുക്ക് നൽകുമാറാകട്ടെ.